ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ നെക്സ്റ്റ് വീക്കിന്റെ കിടിലൻ പ്രൊമോ ആട്ടാ വന്നിട്ടുള്ളത്. അങ്ങനെ മാഷിന്റെ സുധാകരൻ മാഷിന്റെ വീട് ജപ്തിയാക്കാനുള്ള നടപടികൾ പൂർത്തീകരിച്ചിരിക്കുകയാണ് വാസവൻ MLA. വിക്രത്തോടുള്ള വാശിയാണ് അയാൾ അതിൽ കൊണ്ടുചെന്ന് എത്തിച്ചത്. അങ്ങനെ ജപ്തിയുടെ 4-5 ദിവസം കഴിഞ്ഞു പോയി. ഉടൻ തന്നെ അവർക്ക് ആ വീട് മാറണം, അല്ലെങ്കിൽ അവരത് ജപ്തി ചെയ്ത് എന്തായാലും കൊണ്ടുപോകും. എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ സങ്കടത്തിൽ നിൽക്കുകയാണ് മാഷും കുടുംബവും. വിക്രം കൂട്ടുകാരുമായി ചേർന്ന് അതിനൊരു സോൾവ് ചെയ്യാൻ ഒരു പദ്ധതി തയ്യാറാക്കുന്നുണ്ട്. ശേഷം രാത്രിയിലെ വീട്ടിൽ വരുമ്പോ മാഷ് ആകെ സങ്കടത്തിൽ നിൽക്കുകയാണ്. അങ്ങനെ വിക്രം മാഷിനോട് പറയുന്നുണ്ട്, ഞാനായിട്ട് വരുത്തി വെച്ചത് ഞാനായിട്ട് തന്നെ തീർത്തോണ്ട്. ഇത് കേൾക്കുമ്പോഴേക്കും മാഷ് മുഴുവിപ്പിക്കാൻ സമ്മതിക്കുന്നില്ല. ഇനി നീ ഒന്നും പറയണ്ട, ഇത്രത്തോളം ചെയ്തു തന്നല്ലോ, അത് തന്നെ ധാരാളം, ഇനി നീ ഒന്നും ചെയ്യണ്ട, ഇനിയെല്ലാം ബാങ്കുകാർ ചെയ്തോളും എന്നുള്ള രീതിയിൽ സംസാരിക്കണേ. ശേഷം ഇത് കേൾക്കുന്ന വിക്രമിന് സങ്കടമാവുന്നുണ്ട്. വിക്രം ഒന്നും പറയാതെ അവിടുന്ന് പോകും. മാഷ് സങ്കടത്തോടു കൂടെ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ഇത് കേൾക്കുമ്പോ സങ്കടാവാണ്. കമല അവിടെ ഇരുന്ന് കരയുന്നുണ്ട്. വേദയ്ക്കും അവിടെയുള്ള ഓരോരുത്തർക്കും വിഷമാവാണ്. ശേഷം വേദ വിക്രത്തിന്റെ അടുത്തേക്ക് ചെല്ലും. ഇങ്ങനെ സംസാരിക്കാൻ വേണ്ടി ചെല്ലുന്ന സമയത്ത് വിക്രം കരയായിരിക്കും. വിക്രമിന്റെ കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ട്. വേദ ഇതെങ്ങനെ നമുക്ക് പരിഹരിക്കാൻ പറ്റുക എന്നൊക്കെ വിക്രമിനോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഇവർ സംസാരിക്കുന്നതെല്ലാം കമല ഇങ്ങനെ ശ്രദ്ധിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വേദ മുറ്റത്തിങ്ങനെ ഉമ്മർത്തിരിക്കുകയാണേ. ഈ സമയം ആ ജപ്തി നോട്ടീസ് ഇങ്ങനെ വായിച്ച് ആകെ വിഷമത്തിലാകും. ഇനിയിപ്പോ ഇതിന് എന്താ ഒരു സൊല്യൂഷൻ, നിയമപരമായിട്ട് നീങ്ങാൻ എന്തെങ്കിലും വഴിയുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട് ദർശനെ വിളിക്കുകയാണേ. ഈ സമയം ദർശൻ പറയും, ഇതില് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഇതിൽ ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരാളേ ഉള്ളൂ, ശങ്കരനങ്കിൾ. അച്ഛനോ എന്ന് വെച്ച് വേദ ഞെട്ടും. അതെ വേദ, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അത് വേദയുടെ അച്ഛന് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ അങ്ങോട്ട് പോവാണ്, ഞാനൊന്ന് സംസാരിക്കട്ടെ, ശേഷം വിളിക്കാം എന്ന് പറഞ്ഞാൽ കോള് കട്ട് ചെയ്യണേ. അങ്ങനെ വേദ ആ കോളിനായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുക. അങ്ങനെ പിന്നീട് ദർശൻ അവിടെ വേദയുടെ വീട്ടിലെത്തി ശങ്കരനുമായിട്ട് കാര്യങ്ങൾ സംസാരിക്കും. എന്നാൽ ശങ്കരൻ ഇതില് ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് തീർത്തു പറയാണ്. അല്ലെങ്കിൽ ചെയ്യാൻ കഴിയാത്ത വിധം ശങ്കരനും അവിടെ ലോക്കായി കിടക്കുന്നുണ്ടാകും. അങ്ങനെ ശേഷം പിന്നീട് ദർശൻ അവിടെ നിന്ന് ഇറങ്ങി വരികയാണ്. ശങ്കരനെ കൊണ്ടും ഇത് നടക്കില്ലെന്ന് ദർശന് മനസ്സിലാവാ. ശേഷം വേദയെ വിളിച്ച് കാര്യങ്ങൾ പറയും. അച്ഛനും സഹായിക്കാൻ കഴിയില്ലെന്ന്. വേദയ്ക്ക് ആകെ ഉണ്ടായിരുന്ന ഒരു പ്രതീക്ഷയായിരുന്നു അത്. ആ പ്രതീക്ഷയും അവിടെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ വേദയെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് ആ ദിവസവും രാത്രിയായിട്ടുണ്ട്. വിക്രം ഫ്രണ്ട്സുമായിട്ട് സജീവും ജോസഫുമായി ആലോചിച്ച് ചില പദ്ധതികൾ ആവിഷ്കരിക്കുകയാണ്. അതായത് വാസവനെ കൊണ്ട് തന്നെ ആ ജപ്തി ഇല്ലാതാക്കിക്ക. അങ്ങനെ ഇതിനായിട്ട് വാസവന്റെ വീട്ടിലേക്ക് ഇവർ ചെല്ലുകയാണ്. ഈ സമയം വാസവന്റെ ഒരു മകളുണ്ട്. ആ കുട്ടിയുടെ ബർത്ത്ഡേ. വാസവനും ഭാര്യയും കുട്ടിയും കൂടെ ബർത്ത്ഡേ ആഘോഷിക്കാനായി വീടൊക്കെ അലങ്കരിച്ചിട്ടുണ്ട്. അങ്ങനെ കേക്ക് കട്ട് ചെയ്യാൻ പോകുന്നതിന് മുമ്പായിട്ട് എന്തോ സംസാരിക്കുമ്പോഴേക്കും പെട്ടെന്ന് കറണ്ട് പോവാണ്. ഇതെങ്ങനെയാന്ന് വെച്ചാല് വിക്രമും ഫ്രണ്ട്സും കൂടെ ഇവരറിയാതെ വീട്ടിനകത്ത് കയറിയിട്ടുണ്ട്. എന്നിട്ട് മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യണേ.
ഇതില് ആ കുട്ടിക്ക് അങ്ങ് ദേഷ്യം വരും. നല്ലൊരു ദിവസമായിട്ടിട്ട് എന്താ അച്ഛാ ഇങ്ങനെ? അത് മോളെ നമുക്ക് നോക്കാം, അല്ലെങ്കിൽ നമുക്ക് വേറൊരു സ്ഥലത്ത് പോയി ഈ ബർത്ത്ഡേ ആഘോഷിക്കാം എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കാം. പിന്നീട് കാണിക്കുന്നത് ഈ MLAയുടെ ഭാര്യയും മകളും കൂടെ കാറിലിങ്ങനെ പോകുന്ന സമയത്ത് കുറച്ച് ഗുണ്ടകൾ വന്ന് ഈ പെൺകുട്ടിയെ ബലമായി പിടിച്ചോണ്ട് പോവാ. ഇതില് വിക്രമാണ് ആ കുട്ടിയെ രക്ഷിച്ചോണ്ട് വരുന്നത്. MLAയുടെ ഭാര്യയാണെങ്കിൽ മോളെ കാണാതെ ആകെ സങ്കടത്തോടെ റോഡിൽ നിന്ന് കരയുമ്പോഴായിരിക്കും ഇരുട്ടുന്ന വിക്രം ആ കുട്ടിയുടെ കൈ പിടിച്ചു വരുന്നത്. അങ്ങനെ ആ കുട്ടിയെ വിക്രം രക്ഷിച്ചിരിക്കുകയാണ്. വിക്രമിനോട് ഒരുപാട് നന്ദി പറഞ്ഞ് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോവാണ് MLA കാണിക്കാനായിട്ട്. അങ്ങനെ വീട്ടിലെത്തി MLAയോട് സംഭവിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ആ കുട്ടി വന്നിട്ടുണ്ട് മോനെ എന്ന് വിളിക്കുമ്പോ വിക്രം അങ്ങോട്ട് വരികയാണേ. വിക്രം വരുന്നാണെന്നാ MLA അങ്ങ് ഞെട്ടിപ്പോ. ശേഷം അവരോട് അകത്തേക്ക് ചെല്ലാൻ പറയാണ്. പിന്നീട് MLAയുടെ മുന്നിൽ തന്നെ ഒരു ചെയറില് വിക്രം ഇരിക്കും. കാലിന്റെ മുകളിൽ കാല് കയറ്റി. ആദ്യം ഞെട്ടിയെങ്കിലും പിന്നീട് വാസവൻ സന്തോഷിക്കും. വാസവൻ തേടി നടന്ന വള്ളി കാലിന് ചുറ്റിയല്ലോ എന്നുള്ള സന്തോഷാണ്. എന്നാ വിക്രമിന്റെ ചില രീതികളും സംസാരത്തിലും ആ വാസവൻ പേടിക്കുന്നുണ്ട്. അങ്ങനെ മകളെ രക്ഷിച്ചതിന്റെ പേരിലാണോ അല്ലെങ്കിൽ രക്ഷിച്ച് അവർക്ക് എന്തെങ്കിലും അപകടത്തിൽ കൊണ്ടുചെന്ന് എത്തിക്കുന്നുള്ള ഭയം കൊണ്ടാണോ എന്നറിയില്ല, വാസവൻ വിക്രമിനോട് വേണ്ടി വിക്രം പറയുന്ന കാര്യങ്ങളൊക്കെ സമ്മതിക്കണേ. ശേഷം അവിടുന്ന് കട്ട് ചെയ്തിട്ട് പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ തന്നെ മാഷിന്റെ വീട്ടിലേക്ക് ഒരു JCB വരികയാണ്, അവരുടെ വീട് ഇടിച്ചു പൊളിച്ച് നിരത്താനായിട്ട്. ഇത് കാണുന്ന എല്ലാവരും ഞെട്ടും. കമലയും മാഷും ആ വീട്ടിലുള്ള വിക്രം ഒഴികെയുള്ള ബാക്കി എല്ലാവരും അവിടെ ഉണ്ട് കേട്ടോ. എല്ലാവരും പേടിച്ചിങ്ങനെ ഉമ്മർത്ത് നിൽക്കുക. ഇത് സമ്മതിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് വേദ ഏട്ടത്തിമാരുടെ കൈ പിടിച്ച് JCBയുടെ മുന്നിൽ വന്ന് നിൽക്കും. എന്നിട്ട് ഇത് നടത്താൻ പറ്റില്ലെന്ന് വാശി പിടിക്കുക. എന്നാ ആ വന്നിരിക്കുന്നവർക്ക് അവരുടെ ഡ്യൂട്ടി ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞ് അവർ JCB മുന്നോട്ടെടുത്ത് ആ വീട് പൊളിക്കാൻ തുടങ്ങുമ്പോഴേക്കും അങ്ങോട്ടേക്ക് വിക്രം വരും. വിക്രം വന്നിട്ട് അത് തടയാണേ. എന്നാ അവര് വിക്രമിന്റെയും വാക്ക് കേൾക്കാണ്ട് അത് പൊളിക്കാൻ ഒരുങ്ങുമ്പോ വിക്രം പറയും, എന്നാ ഇത് ചെയ്യാൻ പറഞ്ഞവര് തന്നെ ഇത് ചെയ്യണ്ടെന്ന് പറഞ്ഞാലോ എന്ന് പറഞ്ഞ് ഫോൺ ചെയ്ത് വാസവന്റെ കോൾ കണക്ട് ചെയ്യണേ. എന്നിട്ട് അത് ആ ഉദ്യോഗസ്ഥർക്ക് കൊടുക്കും. അങ്ങനെ വാസവൻ തന്നെ പറയും, പോര് ജപ്തി ഒഴിവാക്കണം, അത് ക്യാൻസൽ ചെയ്തേക്കൂ. ഇത് കേൾക്കുമ്പോ അവരാകെ ഞെട്ടിപ്പോട്ടോ, ഇയാൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു മനമാറ്റം. ശേഷം ആ JCB ആയി വന്നവരും ആ ഉദ്യോഗസ്ഥരൊക്കെ തിരികെ അവിടുന്ന് പോവാണ്. ഇത് കാണുന്ന ആ മാഷും അവിടെയുള്ള എല്ലാവരും വേദയടക്കം ഞെട്ടി നിൽക്കുക. വിക്രം എന്ത് മറിമായാണ് ചെയ്തതെന്ന് അവർക്കാർക്കും അറിയുന്നില്ല കേട്ടോ. അങ്ങനെ MLA കൊണ്ട് തന്നെ വിക്രം ഇത് സോൾവ് ചെയ്തിരിക്കുകയാണ്. രാത്രി വിക്രം ആ MLA കാണാൻ ചെന്നപ്പോ ഈ വീടിന്റെ ജപ്തി ഒഴിവാക്കുന്നതിനെ കുറിച്ചായിരിക്കാം സംസാരിച്ചിട്ടുള്ളത്. അങ്ങനെ എന്താണ് സംസാരിച്ചതെന്നൊന്നും നമുക്ക് പറയില്ല കേട്ടോ. അതൊക്കെ നമുക്ക് എപ്പിസോഡിൽ കാണാൻ കഴിയും. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഈ ഭാഗത്തിനൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യാം. ഇന്നത്തെ ഈ പ്രൊമോ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. Thank.